നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ ഉപജില്ല സ്കൂൾ കലോത്സവത്തിന് തീരദേശ മണ്ണിൽ ഞായറാഴ്ച കൊടിയുയരും. നവംബർ 9, 10, 11, 12 തീയതികളിൽ കൂട്ടായി MMM HSSലാണ് കലോത്സവം നടക്കുക. 11 വേദികളിലായി 4809 വിദ്യാർത്ഥികൾ മാറ്റുരക്കും. ഞായറാഴ്ച വൈകിട്ട് ഡോക്ടർ KT Jaleel MLA കലോത്സവം ഉദ്ഘാടനം ചെയ്യും.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെ ആശാൻപടിയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയിൽ നിശ്ചല ദൃശ്യങ്ങളും ഫ്ലോട്ടുകളും വാദ്യമേളങ്ങളും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും ജനപ്രതിനിധികളും അണിനിരക്കും. തുടർന്ന് കൂട്ടായി MMM HSSലെ പ്രധാന വേദിയിൽ ഉദ്ഘാടന സമ്മേളനം നടക്കും. ഡോക്ടർ KT Jaleel MLA കലോത്സവം ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ MLA, Tirur നഗരസഭാ അധ്യക്ഷ AP Naseema, Tirur block panchayat president advocate U Zainuddin, സാഹിത്യകാരൻ P Surendran, Mangalam panchayat president CP Kunjutty തുടങ്ങിയവർ സംബന്ധിക്കും.
2025 നവംബർ 9, 10, 11, 12 തീയതികളിലായി കൂട്ടായി MMM higher secondary സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വളരെ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്റ്റേജ് മത്സരങ്ങൾ 9-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് തവനൂരിന്റെ പ്രിയപ്പെട്ട MLA Shri KT Jaleel നിർവഹിക്കും, ഉദ്ഘാടനം നിർവഹിക്കും. ആ ചടങ്ങിൽ തിരൂർ MLA പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ, നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കമുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പങ്കെടുക്കും.
ഈ മേളയെ ഏറ്റവും വിജയകരമാക്കി തീർക്കുന്നതിന് വേണ്ട ജനകീയമായ എല്ലാ ശ്രമങ്ങളും ആ നാടും നാട്ടുകാരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ഉദ്ഘാടന ദിവസമായ 9-ാം തീയതി വൈകിട്ട് 3:30-ക്ക് കൂട്ടായി ആശാൻപടിയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര വിവിധ വാദ്യമേളങ്ങളും അതുപോലെ കലാ ദൃശ്യങ്ങളും ഫ്ലോട്ടുകളും ഉൾപ്പെടെയുള്ള ഒരു വലിയ ഘോഷയാത്ര സ്കൂളിൽ 5 മണിയോടുകൂടി എത്തുകയും 5 മണിക്ക് ഉദ്ഘാടന സമ്മേളനം നടക്കുകയും ചെയ്യും.
4809 കുട്ടികൾ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. 301 ഐറ്റങ്ങളിലായിട്ടാണ് ഈ മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. 11 വേദികളിലായിട്ടാണ് ഈ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. LP general, UP general, HS general, HSS general, UP Sanskrit, HS Sanskrit, LP Arabic, UP Arabic, HS Arabic എന്നീ വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടത്തപ്പെടുന്നത്.
3 ദിവസങ്ങളിലായിട്ട് ഓരോ ദിവസവും ഏകദേശം 1500-ലധികം കുട്ടികൾ പാർട്ടിസിപ്പൻറ്റും അത്രയും തന്നെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, ഒഫീഷ്യൽസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഓരോ ദിവസവും 3000 പേരുടെ ഫുഡാണ് നമ്മൾ കരുതുന്നത്. അതിൽ നമ്മൾ PKTB UP സ്കൂളിൽ, കൂട്ടായി തന്നെയുള്ള വളരെ തൊട്ടടുത്ത് തന്നെയുള്ള സ്കൂളിലാണ് നമ്മൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയിട്ടുള്ളത്.
130 സ്കൂളുകളിൽ നിന്നായി 11 വേദികളിൽ 4809 വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരക്കും. തിരൂർ ഉപജില്ലാ വിദ്യാഭ്യാസ officer R P Baburaj, school headmaster C Bindulal, PTA president Shainas, primary headmasters forum convener N P Faisal, programme committee convener Brajesh Kakkat, പ്രചരണ കൺവീനർ മുഹമ്മദ് അയ്യൂബ്, സയ്യിദ് ഇസ്മായിൽ, ഭക്ഷ്യകാര്യ convener V P Rajeev, accommodation committee convener P Ismail തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.